60 വർഷത്തിന് മുകളിലായി ഉപയോഗിച്ചു വന്നിരുന്ന നടപ്പുവഴി സ്വകാര്യ വ്യക്തി അടച്ചെന്ന പരാതിയുമായി നാട്ടുകാർ രംഗത്ത്. കാഞ്ചിയാർ തൊപ്പിപ്പാള കോളനി ടാറിംഗ് റോഡിൽ നിന്നും കാറ്റാടിക്കവല കോൺക്രീറ്റ് റോഡിലേക്കുള്ള നടപ്പുവഴിയാണ് സ്വകാര്യ വ്യക്തി മതിലുകെട്ടി അടച്ചത്. പ്രദേശവാസികൾ നിരവധിയിടങ്ങളിൽ പരാതി നൽകിയെങ്കിലും നടപടി സ്വീകരിച്ചിട്ടില്ല എന്നാണ് ഉയരുന്ന ആക്ഷേപം. 60 വർഷത്തിന് മുകളിൽ നടപ്പുവഴിയായി ഉപയോഗിച്ചിരുന്ന സ്ഥലമാണ് സ്വകാര്യ വ്യക്തി മതിൽ കെട്ടി അടച്ചതായി പരാതി ഉയർന്നത്. 50-ഓളം കുടുംബങ്ങളാണ് ഈ വഴിയെ ആശ്രയിച്ച് വന്നിരുന്നത്.
ഇപ്പം ഞങ്ങൾ ഇതിൽ നടന്നുകൊണ്ടൊന്ന് വഴി ഞങ്ങൾ എല്ലാവരും പണിക്ക് പോകുന്നവരാ, കൂലിപ്പണിക്ക് പോകുന്നവരാ, തൊഴിലുറപ്പിന് പോകുന്നു, എല്ലാ വഴിയോടെ പോകുന്നത്. അവരെ വഴി അടച്ചു വെച്ചേക്കുവാ. ഞങ്ങൾക്ക് ആ വഴി തുറന്ന് കിട്ടണം.
നടപ്പുവഴി കെട്ടിയടച്ചതോടെ 2.5 കിലോമീറ്റർ ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയാണ് നിലനിൽക്കുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
അതടച്ചത് മൂലം രാവിലെ പണിക്ക് പോകുന്നവർക്കാണെങ്കിലും 2.5 കിലോമീറ്റർ വളഞ്ഞു ചുറ്റി പോകുന്നതുകൊണ്ട് ഭയങ്കരമായൊരു ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. രാവിലെ പണിക്ക് പോകേണ്ടി വരും, ഓട്ടോ വിളിച്ചൊക്കെ പോകേണ്ടി ഒരു സാഹചര്യമാണ്.
സർക്കാർ ആശുപത്രിയിൽ പോകുന്നവർക്കും സ്കൂൾ കുട്ടികൾക്കും തോട്ടം തൊഴിലാളികൾക്കും ഏറെ ബുദ്ധിമുട്ടാണ് ഇതുമൂലം സൃഷ്ടിച്ചിരിക്കുന്നത്. ജനപ്രതിനിധികളടക്കമുള്ളവരോട് പരാതി പറഞ്ഞെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്നാണ് ആക്ഷേപം.
ഞങ്ങൾ ഈ വഴി തുറക്കാൻ വേണ്ടി ഞങ്ങൾ കളക്ട്രേറ്റ് പരാതി കൊടുത്തു, പഞ്ചായത്ത് കൊടുത്തു, വില്ലേജ് കൊടുത്തു. ഒരു ഉദ്യോഗസ്ഥന്മാരോ ഒരു കാര്യം അന്വേഷിക്കാൻ ഇവരാരും വന്നിട്ടില്ല. തെരഞ്ഞെടുപ്പ് പ്രകാരമാകുമ്പം ഇവരെല്ലാം ഓരോ കാര്യങ്ങളും പറഞ്ഞോണ്ട് വാഗ്ദാനങ്ങളുമായിട്ട് ഇതുവരും വരും.
ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കാത്ത പക്ഷം വലിയ പ്രതിഷേധ പരിപാടികളുമായി മുമ്പോട്ട് പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം. News bureau, Kattappana.